പിതൃതർപ്പണത്തിന്റെ ഐതിഹ്യവിശേഷം ഇപ്രകാരമാണ്. മരിച്ചവർ ചന്ദ്രന്റെ അന്ധകാരമാനമായ ഭാഗത്തുള്ള പിതൃലോകത്തേക്ക് ഉയർത്തപ്പെടുന്നു എന്നാണ് സങ്കല്പം. പിതൃലോകത്ത് വസു, രുദ്ര, ആദിത്യ എന്നീ മൂന്ന് തരം ദേവതകളുണ്ട്. ഇവർ തർപ്പണം സ്വീകരിച്ച് അതാത് പിതൃക്കൾക്കെത്തിക്കുകയും അത് മോക്ഷപ്രാപ്തിക്കായി പാഥേയമായി ഭവിക്കുകയും ചെയ്യുന്നു. തർപ്പണമാണ് പിതൃക്കൾക്കുള്ള ഏക ഭക്ഷണം. അത് ലഭിക്കാത്ത സാഹചര്യത്തിൽ പിതൃക്കൾ മറ്റ് ജന്മമെടുക്കുമെന്നും അവരുടെ ശാപം വരും തലമുറകളെ ബാധിക്കുമെന്നും വിശ്വസിക്കുന്നു. രാമായണത്തിൽ പിതാവായ ദശരഥനും പക്ഷിശ്രേഷ്ഠനായ ജടായുവിനും ശ്രീരാമൻ ബലിതർപ്പണം ചെയ്തതായി പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവണന് സഹോദരൻ വിഭീഷണനും ബലിതർപ്പണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം. ഓടപ്പിണ്ണാക്കിൽ തേൻ ചേർത്തുണ്ടാക്കിയ അന്നം കൊണ്ടാണ് രാമൻ ദശരഥനു വേണ്ടി ബലിതർപ്പണം ചെയ്തത്. ശ്രീരാമൻ വനവാസകാലത്ത് ദശരഥന് കേരളത്തിൽ പമ്പാ നദിയിൽ പിതൃതർപ്പണം നടത്തിയെന്നും ഐതിഹ്യമുണ്ട്. മരിച്ചുപോയവർക്ക് വേണ്ടി ബലിതർപ്പണം തുടങ്ങിയ ആചാരങ്ങൾ ചെയ്യേണ്ടത് ഉറ്റവരുടെ കടമ തന്നെയാണ് എന്ന് രാമായണം സൂചിപ്പിക്കുന്നു.